എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും എന്ന് തുടങ്ങുന്ന പഴയ മലയാള കവിതയെ അന്വർത്ഥമാക്കും വിധം പൂത്ത മരങ്ങൾ കാണുന്നത് പോലെ പൂത്തുലഞ്ഞു നിൽക്കുകയാണ് പുത്താലത്തെ പ്രണയങ്ങൾ. അങ്ങനെ പ്രണയിക്കുന്നതിന് കണ്ണും മൂക്കും ഒന്നും ഒരു പ്രശ്നമേ അല്ല. കാഴ്ചയിൽ വെളുപ്പുണ്ടെങ്കിൽ, സുന്ദരനായിരുന്നാൽ അവൻ മയക്കുമരുന്ന് കച്ചവടക്കാരനോ കൊള്ളക്കാരനോ കള്ളുകുടിയനോ ഏത് തെമ്മാടിയോ തോന്നിവാസിയോ ആവട്ടെ, കണ്ണിൽ മണിയായ പെൺമക്കൾക്ക് ആ സാമൂഹ്യവിരുദ്ധനെയാണ് ആവശ്യം. അവൻ എവിടെയുള്ളവനാണ്, അവൻ എന്താണ്, ഇത്തരം കാര്യങ്ങളൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമേ അല്ല. എം ബി ബി എസ് ആയാലും I A S ആയാലും അതിൻ്റെ അപ്പുറത്തേതായാലും ഇങ്ങനെ എന്തെങ്കിലും ഒരു സംഗതി കാണുമ്പോൾ എന്നാൽ പ്രണയിക്കുക, പ്രണയിച്ച് സന്തോഷിക്കുക, യാത്ര പോവുക എന്നൊക്കെ പറയുന്നത് മനസ്സിലാക്കാം. ആ സമയത്തും കള്ളും കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് സാമൂഹ്യദ്രോഹിയാകുന്നവനെയൊക്കെ ജീവിതത്തിൽ പങ്കാളിയായി തിരഞ്ഞെടുക്കുന്ന പെണ്ണിന് കൊടുക്കണം ഒരു കുതിരപ്പവൻ. ഏതായാലും തെരുവിൽ പൊലിഞ്ഞത് നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു പെങ്ങളുടെ, ഒരു സഹോദരിയുടെ, ഒരു മകളുടെ ജീവനാണ്. മൈനാഗപ്പള്ളിയിൽ കാർ കയറ്റി കൊലപ്പെടുത്തി എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു കൊലപാതകത്തിന് നേതൃത്വം നൽകിയവൻ സുന്ദരനാണ്, സുമുഖനാണ്, വട്ടപ്പാട്ടുകാരനാണ്, കോൽക്കളിക്കാരനാണ്, പിന്നെ അതിൻ്റെ അപ്പുറത്തെ മറ്റെന്തൊക്കെയോ കളികളും പഠിച്ചവനാണ്. അവനെതിരെ ഇപ്പോൾ തന്നെ ഏഴോ എട്ടോ പത്തോ കേസുണ്ടത്രേ. നമ്മുടെ നാട്ടിലെ ഒരു പ്രത്യേകത, ഒരു കേസ് അപമാനം, രണ്ട് കേസ് സ്വാതന്ത്ര്യം, മൂന്ന് കേസ് പരിചിതത്വം, പിന്നെ നാല് കേസായാൽ സർവസമ്മതൻ എന്ന് തുടങ്ങുകയാണ് ആ പട്ടിക. വേറെ ഏതെങ്കിലും രാജ്യത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ആണെങ്കിൽ പിന്നെ അവനെക്കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത വിധം എന്നേക്കുമായി അവൻ്റെ കച്ചവടം തീർക്കുന്ന നിയമവ്യവസ്ഥയാണുള്ളതെങ്കിൽ ഇവിടെ അങ്ങനെയൊക്കെയായി തീർന്നാൽ പിന്നെ എല്ലാ സംവിധാനങ്ങളിലും പരിചിതനാണവൻ. ഒരു ചെറിയ കുസൃതിയോടെയും കുറുമ്പോടും കൂടിയാണ് അവൻ സാമൂഹ്യ വിരുദ്ധനാണെന്ന് പറയുന്നത്. അവൻ്റെ പേര് അജ്മലെന്നോ മറ്റോ ആണ്. എൻ്റെ നാടിന് കുറച്ചടുത്ത് തന്നെയാണ് അവൻ്റെ സ്ഥലം. ഇത്തരത്തിലുള്ള സുന്ദര സുമുഖന്മാരും വലിയ പൂവാലൻ കോഴികളെപ്പോലെയുള്ളവന്മാരുമായ ആളുകൾ നാട്ടിലായിരിക്കത്തില്ല, അവരൊക്കെയും അന്താരാഷ്ട്രരായിരിക്കും. അന്താരാഷ്ട്ര തലത്തിലാണ് ഇടപെടുന്നതും ബന്ധപ്പെടുന്നതുമൊക്കെ. അതിൻ്റെ ഏറ്റവും വിചിത്രമായ കാര്യം, യവനൊക്കെ പണ്ടൊക്കെ നമ്മുടെ നാടുകളിൽ നമ്മുടെ വീടുകളിൽ ചേനയും ചേമ്പും നടുമ്പോൾ അത് ചെത്തി വെക്കുന്നത് പോലെ തലയൊന്ന് മിനുക്കി ചെത്തിവെച്ച് വളരെ സുന്ദര സുമുഖനായി ചെന്നു കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസവും അതിൻ്റെ അപ്പുറത്തുമൊക്കെ നിൽക്കുന്ന എല്ലാ വനിതകളും ഇവൻ്റെ ഈ രൂപഭാവ അംഗലാവണ്യ ചേഷ്ടകൾ കണ്ട് അങ്ങ് മധുരമായി മയങ്ങി മറിഞ്ഞങ്ങ് വീഴുകയാണ്. ഇതിൽ അകപ്പെട്ടു പോരുന്നതിലും വലിക്കുന്നതിലുമൊക്കെ ഉത്തമ സമുദായത്തിന് ന്യായമായ പങ്കാളിത്തമുണ്ട്. സംവരണം ആവശ്യമില്ലാത്ത വിധം ഒരു മേൽക്കൈ ഇതിൽ ലഭിക്കുന്നുമുണ്ട്. ഇത്തരം ആളുകളെ നോക്കാനോ ശ്രദ്ധിക്കാനോ ഉള്ള സംവിധാനങ്ങളൊന്നും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മുടെ സ്ഥലങ്ങളിലുമില്ല. നമ്മളെല്ലാവരും പരസ്പരം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ പള്ളിയിൽ പോകുന്നവനെ ഈ പള്ളിയിൽ പോകുന്നവൻ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ പള്ളിയിൽ പോകുന്നവൻ്റെ കാര്യങ്ങളിൽ ബിദ്അത്തുണ്ട്, പിന്നെ അതുകൂടാതെ കുഫറുണ്ട്, അതുകൂടാതെ ഉഹിയ ഉണ്ട്, പിന്നെ കുഹിയ ഉണ്ട്, അതടക്കമുള്ളവയൊക്കെയാണ് അവിടെ ശരിപ്പെടുത്തുന്നത്.
അവിടെ പോകുന്നവരുടെ ജോലിയോ ഇവിടെ വരുന്നവരെ ശരിപ്പെടുത്തലാണ്. ഈ ശരിപ്പെടുത്തലുകൾക്കിടയിൽ നല്ല സുന്ദര സുമുഖന്മാരായി വീട്ടിൽ കിട്ടുന്ന ആഹാരവുമൊക്കെ കഴിച്ച് വാരിയല്ലിനിടയിൽ നെയ്യും നിറച്ച് ഇതുപോലെ കൊഴുത്ത് മതിച്ച് നടപ്പുണ്ട്. എൻ്റെ നാടായ മൈനാഗപ്പള്ളിക്കടുത്ത് യവൻ വാഹനത്തിൽ പ്രിയതമയോടൊപ്പം വരുന്ന വേളയിൽ ഈ പറയുന്ന വാഹനം ഒന്ന് തട്ടി തട്ടിയപ്പോൾ ആളുകളെല്ലാം കൂടി ബഹളം വെച്ച് എടുക്കല്ലേ എടുക്കല്ലേ എന്ന് പറഞ്ഞപ്പോൾ അത് കേൾക്കാതെ യവൻ പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകാൻ കാരണം മുന്നിലിരിക്കുന്നത് എം ബി ബി എസ് പഠിച്ച കാമുകിയാണ്. എന്നാൽ അവൾക്ക് കൂടെ എം ബി ബി എസ് പഠിച്ചവരോ അല്ലെ പഠിക്കാൻ നിൽക്കുന്നവരോ അല്ലെങ്കിൽ എവിടെങ്കിലുമുള്ള ഒരുത്തന് പകരം പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലാത്ത കോൽക്കളിക്കാരനോട് ഇഷ്ടം തോന്നുന്നതിന് വിളിക്കുന്ന പേരാണ് പണയം അല്ലെങ്കിൽ പ്രണയം എന്നൊക്കെ പറയുന്നത്. ഏതായാലും അങ്ങനെ എടുത്തുകൊണ്ട് പോയി ജീവൻ പൊലിഞ്ഞത് ഒരു നാൽപ്പത്തിരണ്ടുകാരിക്കാണ്. യഥാർത്ഥത്തിൽ യവനെയൊക്കെ ചെയ്യേണ്ടത് ഇനി മേലിൽ ഈ നാടിന് ദോഷമുണ്ടാകാത്ത തരത്തിൽ അങ്ങ് കൈകാര്യം ചെയ്ത് അവസാനിപ്പിക്കുന്ന നിയമപ്രക്രിയയാണ് ആവശ്യം. പക്ഷേ നിർവാഹമില്ല. ഇനിയും ഇതുപോലെ ചെയ്യാനും കൊല്ലാനും അവന് അവസരം കിട്ടും. അവന് തൊലിവെളുപ്പും സൗന്ദര്യവും മിടുക്കുമുണ്ടെങ്കിൽ. അതാണ് സത്യം.